ഒരു കവിത ജസ്റ്റ് ഒന്ന് ചൊല്ലി കേൾപ്പിക്കാൻ ഞങ്ങൾ പോകുകയാണ്. കേൾക്കണേ.
Ready steady start. ചിതറിത്തെറിക്കുന്ന ചിന്ത.
ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇതിന് ബഹളം വെക്കല്ലേ? ആ ബഹളം വെക്കല്ലേ, ഞങ്ങളൊരു കാര്യം പറയട്ടെ. ബഹളം വെക്കുമോ? ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക്
സ്വാഗതം.
ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയോ? സർപ്രൈസാണേ. ശിവാനിയുടെ പൊട്ട് കണ്ടോ? എങ്ങനെയുണ്ട് ഗൈസ്? ശിവാനിയുടെ പൊട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണേ പ്ലീസ്. എന്താണെന്നറിയോ, സ്കൂളിൽ പോകുമ്പോഴത്തേക്ക് ശിവാനി തനിയാണ് ഒരുങ്ങുന്നത്. അപ്പോൾ ശിവാനിക്ക് ഇങ്ങനെ റെഡ് പൊട്ട്, അതിൻ്റെ താഴെ കുഞ്ഞു പൊട്ട്, വെള്ളപ്പൊട്ട്, കറുത്ത പൊട്ട്, അങ്ങനെ ഇങ്ങനെ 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 ഒരുപാട് കലാപരിപാടികളൊക്കെ ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ ഞാൻ വഴക്കുറയും, സ്കൂളിൽ പോകുമ്പോൾ അത്രയും കാര്യമായിട്ടൊന്നും ചെയ്യണ്ട എന്നൊക്കെ പറഞ്ഞിട്ട്. എന്ന് അങ്ങനെ വെക്കാതെ ഇതേ വീഡിയോയാ കേട്ടോ. അപ്പോൾ ഞാനപ്പോൾ അങ്ങനെ മിണ്ടല്ലേ മിണ്ടല്ലേ. അതാണ് പല്ല പല്ല അയ്യോ
പല്ല പിടിച്ചോടാ പിടിച്ചോടാ.
അപ്പം ഞാൻ അങ്ങനെ വഴക്ക് പറയുന്നതിന് ആശാട്ടി ഇപ്പോൾ വീട്ടിൽ വന്ന് കുളിച്ച്, സ്കൂളിൽ നിന്ന് വന്നിട്ട് കുളിച്ചിട്ട് തൊട്ട പൊട്ടാണ്. എങ്ങനെയുണ്ട്? കൊള്ളാമോ ഗൈസ്? അടിപൊളിയല്ലേ?
നിലവിളക്കാണ്.
നിലവിളക്ക് നിലവിളക്ക്. ആ നിലവിളക്ക് എന്ന് പറഞ്ഞപ്പോഴാ ഓക്കെ, യൂത്ത് ഫെസ്റ്റിവലിനെ ശിവാനി ചൊല്ലാൻ ഉദ്ദേശിക്കുന്ന കവിതയുണ്ട് എന്ന് വെച്ചാൽ പിന്നെന്താ?
യൂത്ത് ഫെസ്റ്റിവലിന് കണ്ണാട.
കണ്ണടയോ? അത് പഠിച്ചിട്ടില്ല. എന്തെങ്കിലും നല്ല കവിതകളുണ്ടോ ഒന്ന് സജസ്റ്റ് ചെയ്യണേ.
യൂത്ത് ഫെസ്റ്റിവൽ ജൂലൈ, ഈ ജൂലൈ അല്ലേ, ഈ മാസം 30-ലാണ് യൂത്ത് ഫെസ്റ്റിവൽ
തുടങ്ങുന്നതോ? ടൈമില്ലപ്പം. ആ അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് പഠിച്ചു വെച്ചത്, നേരത്തെ പഠിച്ചു വെച്ചിട്ടുള്ളൊരു കവിത ജസ്റ്റ് ഒന്ന് ചൊല്ലി കേൾപ്പിക്കാൻ ഞങ്ങൾ പോകുകയാണ്. കേൾക്കണേ. പഠിക്കും.
Ready steady start. ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരിയൊന്നു മാത്രം, മഴവില്ലു പോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരിയൊന്നു മാത്രം. മഴവില്ലു പോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും. കൃഷ്ണ തുളസി കതിർ തുമ്പ് മോഹിക്കും നിന്റെ ഈ വാർമുടിച്ചുരുളിലെത്താൻ. പൂജയ്ക്കെടുക്കാത്ത പൂവായി ഞാനും മോഹിച്ചിടുന്നു നിന്നരികിലെത്താൻ. മണമില്ല മധുവില്ല പൂജയ്ക്കെടുക്കില്ല, താനേ വളർന്നൊരു കാട്ടുപൂവാണു ഞാൻ. വിടരും മുമ്പേ പൊഴിയുന്ന ഇതളുള്ള പൂജയ്ക്കെടുക്കാത്ത കാട്ടുപൂവാണു ഞാൻ. നിന്റെ കൊലുസിന്റെ നാദങ്ങളിൽ ഞാൻ താനേ മറന്നൊന്നു നിന്നിടുന്നു, ഒന്നു പറയാതെ അറിയാതെ പോയിടുന്നു. ഇഷ്ടമാണെന്നൊന്നു ചൊല്ലുവാൻ വേണ്ടി നിത്യവും നിൻ മുന്നിലെത്തിടുമ്പോൾ.